ഹായ് എവരി വൺ, എല്ലാവരും സുഖമായിട്ടിരിക്കാമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നമുക്ക് മോർണിംഗിലുള്ള ചെറിയൊരു വ്ളോഗാണ്, അന്നത്തെ ഒരു ദിവസത്തെ കുറച്ച് വിശേഷങ്ങൾ കേട്ടോ, രാവിലത്തെ മാത്രം. അപ്പോൾ നമ്മളിതാ രാവിലെ എണീറ്റ് ലൈറ്റൊക്കെ എന്നിട്ട് നേരെ ഒന്ന് കിച്ചണിലേക്ക് പോവുകയാണ്. ഫ്രഷപ്പും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് പിന്നെ കേട്ടോ, നമ്മളെ പ്രാർത്ഥനകളുമൊക്കെ കഴിഞ്ഞ് പിന്നെയാണ് പോണത്. അപ്പോൾ ഞാൻ ചായക്കൊക്കെ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് വീഡിയോ എടുക്കണമല്ലോ എന്ന് ഓർത്ത് മൊബൈൽ എടുത്തുകൊണ്ടൊന്ന് എടുത്തതാണ് കേട്ടോ. അപ്പോൾ വേഗം ഒന്ന് കട്ടൻ ചായ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ചായപ്പൊടിയൊക്കെ സെറ്റാക്കി അടുത്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മോനെ മദ്രസയിലും കൂടി പോകാനുള്ളതുകൊണ്ട് അവനൊരു 6:30 ആകുമ്പോൾ പോകണം. അപ്പം അവന് വേഗം ചായയും ഒരു പത്തിരിയും എന്തെങ്കിലുമൊക്കെ കൊടുക്കണമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പത്തിരി വേഗം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പൊടിയൊക്കെ നമ്മൾ ഓൾറെഡി വെള്ളം വാട്ടാൻ അല്ല വെള്ളം തിളയ്ക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം പൊടി വാട്ടാൻ വേണ്ടിയിട്ട് എടുക്കുകയാണ്. നമുക്കൊരു 2 ഗ്ലാസ് അങ്ങനെ മതിയാവും. അപ്പം ഞാൻ അതെടുത്തപ്പോഴാണ് ഏതായാലും ചായ തിളച്ചപ്പോൾ അതിലേക്ക് അങ്ങ് പൊടിയിടാമെന്ന് വിചാരിച്ച് അങ്ങനെ അതിലേക്ക് പൊടിയൊക്കെ ഇട്ട് പിന്നെ ഞാൻ പഞ്ചസാര ഇടുന്നത് പിന്നെ കേട്ടോ. ഞാൻ കുറച്ച് മധുരമില്ലാത്ത എടുത്ത് വെക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെയെന്ന് വെച്ചാൽ മുട്ട ഒന്ന് പുഴുങ്ങാമെന്ന് വിചാരിച്ചു. രാവിലെ മക്കൾക്ക് ഇക്കാക്കും അമ്മയ്ക്കൊക്കെ മുട്ട കൊടുക്കാറുണ്ട്. അപ്പം അങ്ങനെ അവർക്ക് പിന്നെ 3 മുട്ടയും അതുപോലെ തന്നെ കുറച്ച് കാടമുട്ടയുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ആക്കിയിട്ട് സെറ്റാക്കി. അപ്പം അങ്ങനെ അത് പുഴുങ്ങാൻ വേണ്ടിയിട്ട് വെച്ചു. ആ സമയം കൊണ്ട് തന്നെ അതാ നമ്മളെ പത്തിരിക്കുള്ള വെള്ളം തിളച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പത്തിരിക്കുള്ള പൊടിയും കൂടി അങ്ങ് വാട്ടിയെടുക്കുകയാണ്. ചിലരുണ്ട് പച്ചവെള്ളത്തിൽ അല്ല പൊടി ചൂടുവെള്ളം ഈ ഒരു പൊടിയിലേക്കാക്കിയിട്ടൊക്കെ കുഴക്കുന്നവർ കേട്ടോ. പിന്നെ പക്ഷേ നമുക്കൊരു നല്ലൊരു പെർഫെക്റ്റ് ആയിട്ടുള്ള പത്തിരി കിട്ടണമെങ്കിൽ നമ്മളിങ്ങനെ തന്നെ കുഴച്ചെടുക്കണം. നമ്മൾ കൂടെ വർക്ക് ചെയ്യുന്ന സ്റ്റാഫിൻ്റെ അമ്മയൊക്കെ അങ്ങനെയാണ് ചെയ്യാറെന്ന് അവൾ പറഞ്ഞു കേട്ടോ. പക്ഷേ ഈ ഒരു നമ്മൾ നന്നായിട്ട് വേവിച്ചിട്ടെടുക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു സോഫ്റ്റ്നെസ് കിട്ടുമല്ലോ പത്തിരിക്ക്. അപ്പോൾ ഞാൻ കയ്യിലൊക്കെ ഒന്ന് എണ്ണയൊക്കെ ആക്കിയിട്ട് നന്നായിട്ടൊന്ന് നല്ല സോഫ്റ്റാക്കിയിട്ട് എടുക്കുകയാണ്. നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കും വേഗം. അതിനുശേഷം ചെറിയ ചെറിയ ബോൾസ്, കുറച്ചുകൂടി ചെറിയ ബോൾസൊക്കെ ആക്കാം. പക്ഷേ നമ്മളുടെ സമയമില്ലാത്തതിൻ്റെ പേരിൽ നമ്മൾ അത്രയ്ക്കും അങ്ങനെ കൊഞ്ചിക്കൊണ്ട് നിൽക്കാറില്ല. കുറച്ച് വലുതാക്കിയിട്ട് തന്നെ അങ്ങ് പരത്തിയിടും. അപ്പോഴത്തേക്ക് മുട്ടയൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു. ഞാൻ നന്നായിട്ടൊന്ന് തണുത്ത വെള്ളത്തിൽ വേഗം ഒന്ന് കഴുകും. അപ്പോൾ ആ തോടൊന്ന് പെട്ടെന്ന് തന്നെ വിട്ട് കിട്ടിക്കോളും അത് വിചാരിച്ചിട്ട് അങ്ങനെ മോനെ മദ്രസിലേക്ക് വിടാൻ വേണ്ടിയിട്ട് അവന് ചായ കൊടുക്കുകയാണ്. ചായയും ഒരു മുട്ട പുഴുങ്ങിയതും പിന്നൊരു പത്തിരിയും. പത്തിരി പിന്നെ നിർബന്ധിച്ച് കഴിപ്പിക്കണം. അപ്പോൾ അങ്ങനെ പത്തിരിയും അതിൻ്റെ ഇടയിൽ കൂടെ വേഗം വേഗം ഒന്ന് ചുട്ടെടുത്തിട്ട് അവന് മാത്രമുള്ളത് വേഗം ഒന്ന് പൊള്ളിച്ചിട്ട് കൊടുക്കുകയാണ്. പിന്നെയെന്ന് വെച്ചാൽ ഇത് ഞാൻ പറഞ്ഞില്ലേ വലിയൊരു അന്ന് ഞാൻ അന്നത്തെ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. വലിയൊരു പാനായതുകൊണ്ട് തന്നെ ഒരു 6 എണ്ണം വെച്ച് നമുക്ക് ചുട്ടെടുക്കാം. ഞാനിതിൽ തന്നെയാണ് തട്ടുദോശയും ഒക്കെ ഉണ്ടാക്കാറ് കേട്ടോ. അതുപോലെ തന്നെ നെയ് റോസ്റ്റും എല്ലാം ഉണ്ടാക്കൽ ഇതിൽ തന്നെയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു ചട്ടി. 2000 രൂപ എങ്ങാണ്ടായിരുന്നു. പക്ഷേ നല്ല നോൺ സ്റ്റിക്കിൻ്റെ നല്ലൊരു ചട്ടിയാണ് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ കോഴികൾക്ക് തീറ്റ കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. കുഞ്ഞി കോഴികളായിരുന്നു. അവരേതായാലും ഇത്രയും വലുതായി. പിന്നെ ഞാൻ പത്തിരിയിലേക്ക് ഒരു സ്പെഷ്യൽ റെസിപ്പി ആയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് നമ്മൾ യൂട്യൂബിൽ നോക്കിയ സമയത്ത് ഒരു വെറൈറ്റി ആയിട്ട് പത്തിരിയിലേക്കും പൊറോട്ടയിലേക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന കുരുമുളകൊക്കെ ചതച്ചെടുത്തിട്ടുള്ളൊരു റെസിപ്പിയായിരുന്നു. ഭയങ്കര ഇഷ്ടമായി എനിക്കും കുട്ടികൾക്കും എല്ലാവർക്കും തന്നെ ഇഷ്ടമായി കേട്ടോ. ഇക്കാക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി. അതിൽ നമ്മൾ മുളക് പൊടി ചേർക്കാണ്ട് പിന്നെ പത്തിരി അല്ല പത്തിരിന്ന് കുരുമുളകും ബാക്കി ഐറ്റംസൊക്കെ ചേർത്തിട്ടായിരുന്നു. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ജസ്റ്റ് ആദ്യം തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്.
പിന്നെ ഒരു മുട്ടയും ഇതൊക്കെ കൂടി കൂട്ടിയിട്ട് കുട്ടികളും കഴിക്കുകയാണ്. ഒരു ചിക്കനും കൂടി ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ മുട്ടയുടെ തോലൊക്കെ നമ്മൾ ചെടികൾക്കാണ് കേട്ടോ ഇട്ട് കൊടുക്കുക. റോസയുടെയും അതുപോലെ തന്നെ ബാക്കിയുള്ള ചെടീൻ്റെ ഇടയിലൊക്കെ ഉമ്മ കൊണ്ടുപോയി ഇട്ട് കൊടുക്കും. അപ്പോൾ അത്രയ്ക്കുള്ളായിരുന്നു വിശേഷം. ഇതാണ് കേട്ടോ ബീഫ് കറി. കുറച്ചും കൂടെ ഒന്ന് ഡാർക്ക് ആവണം. ഞാൻ കുറച്ചേ ഇട്ടിട്ടുള്ളായിരുന്നു കുരുമുളക്. പിന്നെ പൊടിയും വേണമെങ്കിൽ നമുക്ക് കുരുമുളക് പൊടിയും ഇടാം. ഞാൻ ജസ്റ്റ് കുരുമുളക് ക്രഷ് ചെയ്തതായിരുന്നു. ക്രഷ് ചെയ്ത് കുരുമുളകും അതുപോലെ തന്നെ ചുവന്ന മുളകും എല്ലാം കൂടിയൊക്കെ കൂട്ടിയിട്ടുള്ളൊരിതായിരുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്ക് ബൈ. Thank you.